ഹലോ, ഇന്ന് നമുക്കില്ലേ കൊഞ്ചം കിട്ടിയാലില്ലേ ദാ ഇതുപോലത്തെ ഒരു ചുരുട്ടുണ്ടാക്കിക്കോട്ടാ. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെ രാത്രിത്തെ ഫുഡായിട്ടും വൈകുന്നേരത്തെ ചായക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടാറായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് ചെമ്മീൻ ചുരുട്ട് അഥവാ കൊഞ്ചൻ ചുരുട്ട്. നമ്മളെ നാട്ടിൽ കൊഞ്ചൻ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല അടാറ് സാധനമാണ്, നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു നാനൂറ് ഗ്രാം കൊഞ്ചൻ എടുത്തിട്ടുണ്ട്. ഞാൻ തല എടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ഇറച്ചി മാത്രമേ എടുത്തുള്ളൂ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ചേർക്കാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്, അതൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് പെരക്കി കൊടുക്കുക കേട്ടോ. നല്ല നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലപ്പൊടികളെല്ലാം കൊഞ്ചലിലേക്ക് നല്ലോണം ഒന്ന് മിക്സായി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുള്ളത്, അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ ഒരു കൊഞ്ചൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൊഞ്ചനായതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിടാൻ പറയുന്നത്. അങ്ങനെ മൂന്നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ചനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതങ്ങ് കോരി മാറ്റാം. എന്നിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ മൂന്ന് ഉള്ളി പിന്നെ ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് ചെറുങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാന്താരി ഇട്ടിട്ടില്ല കേട്ടോ, അതൊരു നാലഞ്ച് കാന്താരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സായി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഉള്ളി ഒന്ന് വാടുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സായി കൊടുക്കുക. അപ്പോൾ അത് വാടുന്ന സമയം കൊണ്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചനുണ്ടല്ലോ, അത് നമുക്ക് ഒന്നെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കുക ഇതുപോലത്തെ ചോപ്പറിൽ, അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒക്കെ പിശുക്കൊന്നും കാണിക്കണ്ട കേട്ടോ, ഒരു കപ്പ് തന്നെ ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചനുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു പിടി മല്ലിയിലും ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമുക്ക് വറവായിട്ടൊക്കെ യൂസ് ചെയ്യാം ഇത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഇങ്ങനെ മിക്സ് ആയി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ അര കപ്പ് തേങ്ങ എടുക്കാം. അതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ വലിയ ജീരകമാണ്, അതും കൂടി ചേർക്കാം കേട്ടോ, പെരിഞ്ജീരകം. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതഞ്ഞ് വരും. ഇനി നമുക്ക് പൊടി കുഴക്കണോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ചേർക്കാം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളിയും തേങ്ങയെല്ലാം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണല്ലോ എടുത്തത്, അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നെയും ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം കൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കാൻ പറയുന്നത്. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മേലിൽ. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വാഴയില വേണം. അത് ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ വാഴയിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക, വെളിച്ചെണ്ണ. എന്നിട്ട് ഓരോ ബോൾ ബോള് നമ്മളെ മാവ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ആ വാഴയിലേൻ്റെ മേലിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇതുപോലെ നല്ലോണം പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു സൈഡിലായിട്ട് മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന പോലെ ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മളിപ്പോൾ ചെമ്മീൻ ചുരുട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഇതാക്കിയിട്ട് ഈ വാഴയിലയിൽ ഒന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളാട്ടോ ഇത്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ എല്ലാ ചുരുട്ടും അതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുരുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് തണുത്തിട്ട് ഏകദേശം ഒരു ചൂട് പോയതിന് ശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചുരുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റി ഉള്ളൊരു സാധനം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.